ബുക്കർ പുരസ്കാരം ഇംഗ്ലീഷിൽ എഴുതി UKയിൽ പ്രസിദ്ധീകരിക്കുന്ന കൃതികൾക്കാണ് ബുക്കർ പുരസ്കാരം നൽകുന്നത്. ബുക്കർ പുരസ്കാരം ഇംഗ്ലീഷിൽ എഴുതി UKയിൽ പ്രസിദ്ധീകരിക്കുന്ന കൃതികൾക്കാണ് ബുക്കർ പുരസ്കാരം നൽകുന്നത്. ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം മറ്റ് ഭാഷകളിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് ബ്രിട്ടനിലോ അയർലൻഡിലോ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങൾക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. സമ്മാനത്തുകയായ 1.5 ലക്ഷം പൗണ്ട് നോവലിസ്റ്റും ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചയാളും പങ്കിടും. ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം മറ്റു ഭാഷകളിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് ബ്രിട്ടനിലോ അയർലൻഡിലോ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങൾക്കാണ് ഈ പുരസ്കാരം. സമ്മാനത്തുകയായ 1.5 ലക്ഷം പൗണ്ട് നോവലിസ്റ്റും ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചയാളും പങ്കിടും. ആദ്യ ബുക്കർ പുരസ്കാരം ഇംഗ്ലീഷ് നോവലിസ്റ്റ് PH ന്യൂബിയാണ് ബുക്കർ സമ്മാനത്തിലെ ആദ്യ ജേതാവ്. 1969-ൽ സംതിങ് ടു ആൻസർ ഫോർ എന്ന കൃതിക്കാണ് പുരസ്കാരം. ആദ്യ ബുക്കർ പുരസ്കാരം ഇംഗ്ലീഷ് നോവലിസ്റ്റ് PH ന്യൂബിയാണ് ബുക്കർ സമ്മാനത്തിലെ ആദ്യ ജേതാവ്. 1969-ൽ സംതിങ് ടു ആൻസർ ഫോർ എന്ന കൃതിക്കാണ് പുരസ്കാരം. ആദ്യ ഇന്റർനാഷണൽ ബുക്ക് പ്രൈസ് അൽബേനിയൻ നോവലിസ്റ്റായ ഇസ്മയിൽ കദാരെയാണ് ആദ്യ ജേതാവ്. 2000-ൽ കദാരെയുടെ സമ്പൂർണ്ണ കൃതികൾക്കായിരുന്നു പുരസ്കാരം. ആദ്യ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് അൽബേനിയൻ നോവലിസ്റ്റായ ഇസ്മയിൽ കദാരെയാണ് ആദ്യ ജേതാവ്. 2000-ൽ കദാരെയുടെ സമ്പൂർണ്ണ കൃതികൾക്കായിരുന്നു പുരസ്കാരം. ഓസ്കറും ബുക്കറും. ഓസ്കർ അവാർഡും ബുക്കർ പ്രൈസും നേടിയ അപൂർവ റെക്കോർഡിന് ഉടമയാണ് റൂത്ത് പ്രവർജബ്വാല. 1975-ൽ ഹീറ്റ് ആൻഡ് ഡസ്റ്റ് എന്ന കൃതിക്ക് ബുക്കർ പ്രൈസ് നേടി. 1986-ലും 1992-ലും തിരക്കഥയ്ക്കുള്ള ഓസ്കർ പുരസ്കാരങ്ങളും നേടി. ഓസ്കറും ബുക്കറും. ഓസ്കർ അവാർഡും ബുക്കർ പ്രൈസും നേടിയ അപൂർവ റെക്കോർഡിന് ഉടമയാണ് റൂത്ത് പ്രവർജബ്വാല. 1975-ൽ ഹീറ്റ് ആൻഡ് ഡസ്റ്റ് എന്ന കൃതിക്ക് ബുക്കർ പ്രൈസ് നേടി. 1986-ലും 1992-ലും തിരക്കഥയ്ക്കുള്ള ഓസ്കർ പുരസ്കാരങ്ങളും നേടി. ബുക്കർ സീനിയർ ഏറ്റവും പ്രായമേറിയ ബുക്കർ പ്രൈസ് ജേതാവ് കനേഡിയൻ നോവലിസ്റ്റ് മാർഗരറ്റ് ആറ്റ്വുഡാണ്. 2019-ൽ the testament എന്ന നോവലിന് 79-ാം വയസ്സിലാണ് ബുക്കർ പ്രൈസ് ലഭിച്ചത്. ബുക്കർ സീനിയർ ഏറ്റവും പ്രായമേറിയ ബുക്കർ പ്രൈസ് ജേതാവ് കനേഡിയൻ നോവലിസ്റ്റ് മാർഗരറ്റ് ആറ്റ്വുഡ് ആണ്. 2019-ൽ the testament എന്ന നോവലിന് 79-ാം വയസ്സിലാണ് ബുക്കർ പ്രൈസ് ലഭിച്ചത്.
ബുക്കർ ജൂനിയർ. ന്യൂസിലാൻഡിലെ വനിതാ നോവലിസ്റ്റ് ഇലീനർ കാട്ടൺ ആണ് ഏറ്റവും പ്രായം കുറഞ്ഞ ബുക്കർ പ്രൈസ് ജേതാവ്. 2013-ൽ 28-ാം വയസ്സിൽ the luminaries എന്ന നോവലിനായിരുന്നു പുരസ്കാരം. ബുക്കർ ജൂനിയർ. ന്യൂസിലാൻഡിലെ വനിതാ നോവലിസ്റ്റ് ഇലീനർ കാട്ടൺ ആണ് ഏറ്റവും പ്രായം കുറഞ്ഞ ബുക്കർ പ്രൈസ് ജേതാവ്. 2013-ൽ 28-ാം വയസ്സിൽ the luminaries എന്ന നോവലിനായിരുന്നു പുരസ്കാരം. 1969-ലാണ് ബുക്കർ പുരസ്കാരം നൽകി തുടങ്ങിയത്. 1969-ലാണ് ബുക്കർ പുരസ്കാരം നൽകി തുടങ്ങിയത്. 2005-ലാണ് ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം നൽകി തുടങ്ങിയത്. 2005-ലാണ് ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം നൽകി തുടങ്ങിയത്. ഇതുവരെ 4 എഴുത്തുകാർ ഒന്നിലധികം തവണ ബുക്കർ പുരസ്കാരം നേടി. 1 പീറ്റർ കാരറ്റ്, 2 J.M. കുറ്റ്സി, 3 Hilary mantle, 4 Margaret Atwood. ഇതുവരെ 4 എഴുത്തുകാർ ഒന്നിലധികം തവണ ബുക്കർ പുരസ്കാരം നേടി. 1 പീറ്റർ കാരറ്റ്, 2 J.M. കുറ്റ്സി, 3 Hilary mantle, 4 Margaret Atwood. 2024-ലെ ബുക്കർ പുരസ്കാരം ഇംഗ്ലണ്ടിലെ സമാന്ത ഹാർവി നേടി. കൃതിയുടെ പേര് ഓർബിറ്റൽ. 2024-ലെ ബുക്കർ പുരസ്കാരം ഇംഗ്ലണ്ടിലെ സമാന്ത ഹാർവി നേടി. കൃതിയുടെ പേര് ഓർബിറ്റൽ. 2024-ലെ ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം ജർമ്മനിയിൽ നിന്നുള്ള ജെന്നി എർപെൻബെക്ക് നേടി. കൃതിയുടെ പേര് കൈറോസ്. 2024-ലെ ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം ജർമ്മനിയിൽ നിന്നുള്ള ജെന്നി എർപെൻബെക്ക് നേടി. കൃതിയുടെ പേര് കൈറോസ്. അരുന്ധതി റോയ്. മലയാളി ബന്ധമുള്ള അരുന്ധതി റോയ് ആണ് ബുക്കർ പ്രൈസ് നേടിയ ആദ്യ ഇന്ത്യൻ എഴുത്തുകാരി. അവരുടെ ആദ്യ നോവലായ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന കൃതിക്കായിരുന്നു 1997-ലെ ബുക്കർ പ്രൈസ്. 1961-ൽ ഷില്ലോങ്ങിൽ ജനിച്ച അരുന്ധതി റോയിയുടെ അമ്മ മലയാളിയായ മേരി റോയ് ആണ്. അരുന്ധതി റോയ്. മലയാളി ബന്ധമുള്ള അരുന്ധതി റോയ് ആണ് ബുക്കർ പ്രൈസ് നേടിയ ആദ്യ ഇന്ത്യൻ എഴുത്തുകാരി. അവരുടെ ആദ്യ നോവലായ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന കൃതിക്കായിരുന്നു 1997-ലെ ബുക്കർ പ്രൈസ്. 1961-ൽ ഷില്ലോങ്ങിൽ ജനിച്ച അരുന്ധതി റോയിയുടെ അമ്മ മലയാളിയായ മേരി റോയ് ആണ്. കിരൺ ദേശായി. കിരൺ ദേശായിയുടെ the inheritance of loss എന്ന കൃതിക്ക് 2006-ലെ ബുക്കർ പ്രൈസ് നേടി.
കിരൺ ദേശായി. കിരൺ ദേശായിയുടെ the inheritance of loss എന്ന കൃതിക്കാണ് 2006-ലെ Booker Prize. Aravind Adiga. The White Tiger എന്ന നോവലിനാണ് ഇദ്ദേഹത്തിന് 2008-ലെ ബുക്കർ പുരസ്കാരം ലഭിച്ചത്. 1974-ൽ തമിഴ്നാട്ടിൽ ജനിച്ച് പിന്നീട് സ്വീഡനിലേക്ക് കുടിയേറിയതാണ് ഇദ്ദേഹം. Aravind Adiga The White Tiger എന്ന നോവലിനാണ് ഇദ്ദേഹത്തിന് 2008-ലെ ബുക്കർ പുരസ്കാരം ലഭിച്ചത്. 1974-ൽ തമിഴ്നാട്ടിൽ ജനിച്ച് പിന്നീട് സ്വീഡനിലേക്ക് കുടിയേറിയതാണ് ഇദ്ദേഹം. Geetanjali Shree International Booker Prize നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് ഇവർ. ഗീതാഞ്ജലി ശ്രീയുടെ ഹിന്ദി നോവൽ റേത് സമാധിയുടെ പരിഭാഷയായ ടൂം ഓഫ് സാൻഡ് 2022-ൽ ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം നേടി. യുഎസിൽ നിന്നുള്ള ഡെയ്സി റോക്ക്വെൽ ആണ് പരിഭാഷ ചെയ്തത്. Geetanjali Shree International Booker Prize നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് ഇവർ. ഗീതാഞ്ജലി ശ്രീയുടെ ഹിന്ദി നോവൽ റേത് സമാധിയുടെ പരിഭാഷയായ ടൂം ഓഫ് സാൻഡ് 2022-ൽ ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം നേടി. യുഎസിൽ നിന്നുള്ള ഡെയ്സി റോക്ക്വെൽ ആണ് പരിഭാഷ ചെയ്തത്. സൽമാൻ റുഷ്ദി. ഇന്ത്യൻ വംശജനായ സൽമാൻ റുഷ്ദിയുടെ മിഡ്നൈറ്റ്സ് ചിൽഡ്രൻ എന്ന കൃതിക്കാണ് 1981-ലെ ബുക്കർ സമ്മാനം. 1993-ൽ ബുക്കർ ഓഫ് ബുക്കേഴ്സ് പ്രൈസും 2008-ൽ ബെസ്റ്റ് ഓഫ് the Booker പുരസ്കാരവും ഈ കൃതി സ്വന്തമാക്കി. 1947-ൽ ബോംബെയിലാണ് സൽമാൻ റുഷ്ദി ജനിച്ചത്. സൽമാൻ റുഷ്ദി. ഇന്ത്യൻ വംശജനായ സൽമാൻ റുഷ്ദിയുടെ മിഡ്നൈറ്റ്സ് ചിൽഡ്രൻ എന്ന കൃതിക്കാണ് 1981-ലെ ബുക്കർ സമ്മാനം. 1993-ൽ ബുക്കർ ഓഫ് ബുക്കേഴ്സ് പ്രൈസും 2008-ൽ ബെസ്റ്റ് ഓഫ് the Booker പുരസ്കാരവും ഈ കൃതി സ്വന്തമാക്കി. 1947-ൽ ബോംബെയിലാണ് സൽമാൻ റുഷ്ദി ജനിച്ചത്. VS Naipaul. Indian വംശജനായ ഇദ്ദേഹത്തിന്റെ ഇൻ എ ഫ്രീ സ്റ്റേറ്റ് എന്ന കൃതിക്കാണ് 1971-ലെ ബുക്കർ സമ്മാനം. ഹാഫ് എ ലൈഫ് എന്ന കൃതിയിലൂടെ ഇദ്ദേഹത്തിന് 2001-ലെ നൊബേൽ സാഹിത്യ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. VS Naipaul. Indian വംശജനായ ഇദ്ദേഹത്തിന്റെ ഇൻ എ ഫ്രീ സ്റ്റേറ്റ് എന്ന കൃതിക്കാണ് 1971-ലെ ബുക്കർ സമ്മാനം. ഹാഫ് എ ലൈഫ് എന്ന കൃതിയിലൂടെ ഇദ്ദേഹത്തിന് 2001-ലെ നൊബേൽ സാഹിത്യ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്.